Нам скажем. സിനിമയിൽ കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷമായി ഒരു ധ്യാനമായി തപമായി കൊണ്ടു നടക്കുകയാണ് മമ്മൂട്ടി ഇന്നും ഒരു പുതുമുഖ നടന്റെ ആവശ്യത്തോടെയാണ് ഓരോ കഥാപാത്രത്തിലേക്കും അദ്ദേഹം പ്രവേശിക്കുന്നത് നാൽപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ദേവലോകം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയ മമ്മൂട്ടിയിൽ നിന്ന് ഇന്നത്തെ മമ്മൂട്ടിയിലേക്കുള്ള ദൂരം വളരെ വലുതാണ് ഒരു മനുഷ്യന് നാല് പതിറ്റാണ്ടുകൾ കൊണ്ട് നേടാൻ കഴിയുന്നതിന്റെ പരമാവധി നേട്ടങ്ങൾ സ്വന്തമാക്കി അദ്ദേഹം ഇന്ത്യയിലെ മികച്ച നടന്മാർ ആരൊക്കെയെന്ന് ചോദിച്ചാൽ ആദ്യ അഞ്ചിൽ ഉൾപ്പെടാൻ യോഗ്യതയുള്ളയാൾ എന്നാൽ മമ്മൂട്ടി സ്വയം വിലയിരുത്തുന്നത് താനൊരു ബോൺ ആക്ടർ അല്ല എന്നാണ് അതായത് കഠിനോതരത്തിലൂടെ സ്വയത്തമാക്കിയ അഭിനയത്തികമാണ് ഈ തിളങ്ങി നിൽക്കുന്നത് മാത്രമല്ല പ്രായം റിവേഴ്സ് ഗിയറിൽ സഞ്ചരിക്കുന്ന നടൻ എന്ന് കൂടിയാണ് ആരാധകർ അദ്ദേഹത്തെ കുറിച്ച് പറയാറുള്ളത് ആരോഗ്യത്തിലും ഫിറ്റ്നസിലും വളരെയേറെ ശ്രദ്ധ പുലർത്തുന്ന നടനാണ് മമ്മൂട്ടി മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളെ മമ്മൂട്ടിക്ക് കൂടുതലിൽ അർബുദം സ്ഥിരീകരിച്ചെന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിച്ചിരുന്നത് എഴുപത്തിമൂന്നുകാരനായ നടൻ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നുമായിരുന്നു വാർത്തകൾ അതിന് പിന്നാലെ മോഹൻലാൽ ശബരിമലയിൽ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്കായി നടത്തിയ വഴിപാടും ഒരുപാട് ഊഹാഭോകങ്ങൾക്ക് വഴിയൊരുക്കി എന്നാൽ എന്താണ് അദ്ദേഹത്തിൽ സംഭവിച്ചെന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ആരോഗ്യസ്ഥിതിയെ കുറിച്ചുള്ള അപ്ഡേഷനുകളൊന്നും തന്നെ ബന്ധപ്പെട്ട മേഖലകളിൽ നിന്നും വന്നിട്ടില്ല അതേസമയം മമ്മൂട്ടിയുടെ ശക്തമായ ഒരു തിരിച്ചുവരവിനു വേണ്ടി ആരാധകർ എത്രത്തോളം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുവെന്നു അത്രയും പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും ഇൻഡസ്ട്രിയിലുള്ളവരും കാത്തിരിക്കുന്നുണ്ട് ഇപ്പോഴിതാ മനോജ് കെ ജയൻ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച വീഡിയോയും ആരാധകർ ഏറ്റെടുക്കുന്നു മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച ചിത്രമായ കോട്ടയം കുഞ്ഞച്ചനിലെ ഈ നീലരാവിൽ സ്നേഹാധരനായി ഞാൻ എന്ന് തുടങ്ങുന്ന പാട്ട് പാടിക്കൊണ്ട് ഒരു വീഡിയോ ആണ് മനോജ് കെ ജയൻ പങ്കുവച്ചിരിക്കുന്നത് അഭിനേതാവ് എന്നതിനപ്പുറം മികച്ച ഒരു ഗായകൻ കൂടിയായ മനോജ് കെ ജയൻ അതിഗംഭീരമായി പാട്ട് പാടുന്നുണ്ട് പക്ഷെ പാട്ടിനൊപ്പം കൊടുത്ത ക്യാപ്ഷനാണ് ആരാധകരെ ആഴ്ത്തിയത് പ്രിയപ്പെട്ട മമ്മൂക്ക എത്രയും പെട്ടെന്ന് ചിരി തൂക്കി ഒളിവീശി നമ്മുടെ മുന്നിലേക്ക് എത്തട്ടെ എന്ന് പറഞ്ഞ് സ്നേഹത്തിന്റെയും പ്രാർത്ഥനയുടെയും ഇമോജിക്കൊപ്പമാണ് പോസ്റ്റ് ഈ പാട്ട് എന്റെ പ്രിയപ്പെട്ട മമ്മൂക്ക വേണ്ടി പാടുന്നതാണെന്നും മനോജ് കെ ജയൻ പറയുന്നു മമ്മൂക്കിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും മനോജ് കെ ജെ മനോഹരമായ പാട്ടിനെ കുറിച്ചും വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നുണ്ട് മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന പാട്രേറ്റ് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് മമ്മൂട്ടി ബ്രേക്ക് എടുത്തത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായ ജോൺ ബ്രിട്ടാസ് മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു ഒരു ചാനൽ നൽകി അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജോൺ ബ്രിട്ടാസ് മമ്മൂക്കിക്ക് ചെറിയൊരു അസുഖത്തിന്റെ പ്രശ്നമുണ്ട് അത് ട്രീറ്റ്മെന്റിലാണ് പിന്നെ നമ്മൾ ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാറില്ല അദ്ദേഹം വളരെ ഹെയിൽ ആൻഡ് ഹാർട്ടിയാണ് അഭിമുഖത്തിന് വരുന്നതിന് പത്ത് മിനിറ്റ് മുൻപ് വരെ ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ എല്ലാ ദിവസവും സംസാരിക്കാറുണ്ട് എല്ലാ കാര്യവും സംസാരിക്കാറുണ്ട് മമ്മുക്ക് ഭയങ്കരമായി നിരീക്ഷിക്കുന്ന ആളാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അറിയുന്നത് മമ്മുക്കയിൽ നിന്നാണ് ഞാൻ കശ്മീരിൽ പോയപ്പോൾ മമ്മൂക്ക് വിളിച്ചു നിലമ്പൂരിലെ കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞു ഓരോരുത്തരുടെ പ്രസ്താവന അടക്കം പറഞ്ഞു ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ വന്നാൽ ഫോൺ വന്നാൽ അതിന്റെ എല്ലാ കാര്യവും മമ്മൂക്ക പഠിച്ചുവെക്കും ഓരോരുത്തരുടെ ശരീരഭാഷയടക്കം പഠിച്ചു വെക്കും എനിക്ക് തൊണ്ടവേദനയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഞാൻ തിരുവനന്തപുരത്ത് ടാഗോറിലാണ് നടക്കാൻ പോകുന്നത് ആ സമയത്ത് അവിടെ നല്ല കാറ്റാണ് തൊണ്ടവേദനയുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു എയർപോർട്ട് വെച്ച് നടക്കാൻ പാട്ട് കേൾക്കാനും അങ്ങനെ പാട്ട് കേട്ട് നടപ്പായി രണ്ട് ഗുണമുണ്ടായി ചെവിയിലൂടെ കാറ്റ് അടക്കുന്നത് കാരണമുള്ള തൊണ്ടവേദന പോയി മറ്റൊന്ന് വിനോദവുമായി മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് സി പി എം രാജ്യസഭാ സ്ഥാനം നൽകുന്നില്ലെന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ മമ്മൂക്കയ്ക്ക് ഏത് സ്ഥാനവും എപ്പോൾ വേണമെങ്കിലും കിട്ടുമല്ലോ പക്ഷെ മമ്മൂക്കക്ക് അങ്ങനെ ഒരു ആഗ്രഹം പോലുമില്ല കൈരളിയിൽ വന്ന ശേഷമാണ് എനിക്ക് മമ്മൂട്ടിയുമായി ബന്ധമുണ്ടാകുന്നത് ഒരു കമ്പനിയുടെ ചെയർമാനും എം ഡിയും തമ്മിൽ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ആശയം പ്രശ്നം വരും ഞങ്ങൾ തമ്മിൽ ഒരിക്കൽ പോലും ഒരു ചെറിയ വിഷയത്തിൽ പോലും പ്രശ്നം ഉണ്ടായിട്ടില്ല അതിനൊരു പ്രധാന കാരണം അദ്ദേഹത്തിന് ഇതിലൊരിക്കലും പോലും സ്ഥാപിത താല്പര്യമില്ല എനിക്കും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ നന്നായി നടക്കണമെന്നല്ലാതെ താല്പര്യം വരുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത് കൂട്ടായ്മയിലൂടെയാണ് എല്ലാം വിജയിക്കുന്നത് മമ്മൂട്ടി ഒരു നടനായി സിനിമയിൽ വന്നതുകൊണ്ട് മാത്രം ഒരു സിനിമ വിജയിക്കില്ല മുഖത്ത് പതിക്കുന്ന ഒരു ഷെയ്ഡാണ് കഥാപാത്രത്തെ കത്തിച്ചൊലിപ്പിക്കുന്നത് അദ്ദേഹവുമായി നിരന്തരം സംസാരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കും പൊളിറ്റിക്സിലും ടീമാണ് വർക്കാവുന്നതെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു സിനിമാ മേഖലയിൽ പലരും മമ്മൂട്ടിക്ക് അസുഖമുണ്ടെന്ന് സ്ഥിരീകരിച്ചു ബിഗ് ബോസ് താരം അഖിൽമാരാർ തമ്പി ആന്റണി സംവിധായകൻ ജോസ് തോമസ് തുടങ്ങിയവരാണ് മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് വ്യക്തമാക്കിയത് അതേസമയം മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി ശബരിമലയിൽ മോഹൻലാൽ നേരിട്ട് വഴിപാട് നടത്തിയതോടെ മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ഏറെക്കുറെ പ്രേക്ഷകർ സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു മുഹമ്മദ് കുട്ടി വിശാഖനക്ഷത്രത്തിലാണ് നടൻ ഉഷപൂച്ച നടത്തിയത് ഭാര്യ സുചിത്രയുടെ പേരിലും നടൻ വഴിപാട് അർപ്പിച്ചിരുന്നു എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ എന്താണ് അവസ്ഥ ചികിത്സയിൽ തുടരുകയാണോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല എന്നാൽ എംബുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന പ്രസ് മീറ്റിൽ സംസാരിക്കവേ അദ്ദേഹം സുഖമായിരിക്കുന്നു അദ്ദേഹത്തിന് ചെറിയ പ്രശ്നമുണ്ടായിരുന്നു എല്ലാവർക്കും ഉണ്ടാകും അത്ര മാത്രമേ ഉള്ളൂ പേടിക്കാൻ ഒന്നുമില്ല എന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു സംവിധായകൻ ജോസ് തോമസ് പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടന്റെ രോഗവിവരം മറച്ചുവെക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയാണ് എന്നത് കൊണ്ടായിരിക്കാം മമ്മൂട്ടി ഈ അടുത്ത കാലത്ത് തുടർച്ചയായി വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്നു അതെന്തോ ഒരു രോഗത്തിന്റെ ലക്ഷണമാണ് എന്ന് തോന്നിയിട്ടാവണം പരിശോധനയ്ക്ക് വിധേയമാക്കിയത് അതിലാണ് കുടൽ ക്യാൻസറിന്റെ ഒരു തുടക്കം റേഡിയേഷനിലൂടെ മാറ്റാൻ കഴിയുന്നത് കണ്ടെത്തുന്നത് അതാണ് സംഭവിച്ചത് ഇത് വാർത്തകളുടെ പുറലോകം അറിയണമെന്ന് മമ്മൂട്ടി ആഗ്രഹിച്ചു കാണില്ല കാരണം മമ്മൂട്ടി ആരാധിക്കുന്ന സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട് അവരുടെ ഉള്ളിൽ ഒരു വേദന ഉണ്ടാക്കേണ്ട എന്ന് കരുതിയാണ് അത് അസുഖ വിവരം അറിഞ്ഞാൽ അദ്ദേഹത്തിന് ചാൻസ് നഷ്ടപ്പെടും എന്നറിഞ്ഞത് കൊണ്ടൊന്നുമല്ല എനിക്ക് പരിചയമുള്ള കാലം തൊട്ട് അദ്ദേഹം മദ്യപിച്ചിട്ടില്ല ആഹാര കാര്യങ്ങളിൽ കൃത്യം നിഷ്ഠയുള്ള ആളാണ് എൺപത്തി അഞ്ച് കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം സിഗരറ്റ് വലിക്കുമായിരുന്നു ഞാനിപ്പോഴും ഓർക്കുന്നു ജോൺ പ്ലയേഴ്സ് എന്ന സിഗരറ്റ് ടീമിലാണ് കൊണ്ടുവയ്ക്കാറുള്ളത് അത് ഇടയ്ക്ക് ഇരുന്ന് വലിക്കുന്നത് കാണാറുണ്ട് അതിനുശേഷം പിന്നീട് അദ്ദേഹം അതും അവസാനിപ്പിച്ചു ഇന്ന് വരെ മദ്യപിക്കുകയോ വലിയ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് തിമിർക്കുകയോ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല എപ്പോഴും ആരോഗ്യം സിനിമ എന്നിവയിൽ ശ്രദ്ധാലുമായിരുന്നു ഈ പ്രായത്തിലും വ്യായാമം ചെയ്യുകയും ആരോഗ്യം സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എല്ലാവരും പറയുമായിരുന്നു മമ്മൂട്ടിയെ കണ്ടുപഠിക്കുന്നത് അദ്ദേഹത്തിന്റെ സുഖത്തിൽ സകടപ്പെടുക ഫാൻസ് മാത്രമായിരിക്കില്ല അദ്ദേഹത്തിന്റെ അഭിനയസിദ്ധി ആകർഷിച്ചിട്ടുള്ള ആരുമാവ ഈ വാർത്ത വന്നതിൽ തെറ്റ് പറയാൻ കഴിയില്ല കാരണം മമ്മൂട്ടിയുടെ ലക്ഷക്കണക്കായ ആരാധകർ അവിടെ പ്രാർത്ഥനകളാൽ മമ്മൂട്ടി സുഖം പ്രാപിച്ചു വരും മോഹൻലാലിനെ നോക്കൂ അദ്ദേഹം ശബരിമലയിൽ വഴിപാട് ചെയ്തു ഒരിക്കലും പൊതുജനം അറിയണമെന്ന് കരുതി അദ്ദേഹം ചെയ്ത കാര്യമല്ല അത് എന്നാൽ ആരോ അടുത്ത സുഹൃത്തുക്കളോ മറ്റോ ആ റെസിപ്റ്റ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു അത് വൈറലായി മോഹൻലാലിന്റെ ദർശനത്തിന്റെ വീഡിയോ ഒക്കെ വൈറലായി മോഹൻലാൽ സ്നേഹപൂർവ്വം എന്റെ ഇച്ചായ്ക്ക് വേണ്ടി എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാൻ മല കയറിയതെന്ന് പറയുമ്പോൾ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല സാധാരണ ജനങ്ങളുടെ ഉള്ളറിഞ്ഞുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ അത് മമ്മൂട്ടിക്ക് ഫലിക്കട്ടെ രോഗമെന്ന് പറയുന്നത് ഒരിക്കലും പാപമല്ലല്ലോ രോഗമെന്നത് ഒരു വ്യക്തിക്ക് സ്വാഭാവികമാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു അതേസമയം മമ്മൂട്ടിയും മോഹൻലാലും ഏറെ വർഷങ്ങൾക്ക് ഇപ്പുറം ിച്ച് അഭിനയിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ് ചിത്രം സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലവും മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും നിർത്തിവെച്ചതായി അഭ്യൂഹങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നുവെങ്കിലും ഇതെല്ലാം നിർമ്മാതാക്കളിലൊരാളായ സലീം റഹ്മാൻ You You are watching. You are watching you are watching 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 me you are watching me. And you are watching me on on Subscribe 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 for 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 more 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 videos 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 here now Thank you